നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ടാമത്തെ T20 മത്സരവും തകർപ്പൻ ജയം സ്വന്തമാക്കിക്കൊണ്ട് ടീം ഇന്ത്യ പരമ്പര തന്നെ നേടിയിരിക്കുകയാണ്. ഒരു മത്സരം കൂടി പരമ്പരയിൽ ബാക്കിയുണ്ട്. ഇപ്പോൾ 2-0-ന് ലീഡായി. മഴ പെയ്തു വെട്ടിച്ചുരുക്കപ്പെട്ട മത്സരം. അതായത് ശ്രീലങ്കയുടെ ഇന്നിങ്സ് 20 ഓവർ ഉണ്ടായിരുന്നു. 9 വിക്കറ്റ് നഷ്ടത്തിൽ അവർ 161 റൺസാണ് എടുത്തത്. പക്ഷേ ഇന്ത്യയുടെ ബാറ്റിംഗ് ആരംഭിച്ച ഉടൻ തന്നെ മഴ വന്നു, വലിയ ഒരു ഡിലേ വന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ടാർഗറ്റ് 8 ഓവറിൽ 78 ആയിട്ട് ചുരുക്കി. 3 വിക്കറ്റ് നഷ്ടത്തിൽ വളരെ അനായാസം ഇന്ത്യൻ ടീം അത് നേടിയെടുത്തു. ഒരു ചെറിയ നിരാശ എന്ന് പറയുന്ന Sanju Samson വീണ്ടും പരാജയപ്പെട്ടു ബാറ്റിങ്ങിൽ എന്നുള്ളതാണ്. അദ്ദേഹം ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. തീക്ഷാനയുടെ ക്യാരം ബോൾ പിക്ക് ചെയ്യുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഒരു ഫുട് മൂവ്മെന്റും ഇല്ലാതെ പന്തിനെ അപ്രോച്ച് ചെയ്ത Sanju വിന്റെ സ്റ്റെമ്പ് ഇളക്കി കളഞ്ഞു തീക്ഷാന. അങ്ങനെ ഗോൾഡൻ ഡക്കായിട്ട് Sanju മടങ്ങി എന്നത് ഒഴിച്ചാൽ മറ്റൊരു നിരാശയും ഇന്ത്യൻ ബാറ്റർമാരുണ്ടാക്കിയില്ല. ജയ്സ്വാളിന്റെ കിടിലൻ വെടിക്കെട്ട് പ്രകടനം. 15 പന്തുകൾ നേരിട്ട് 3 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 30 റൺസ് എടുത്തു. നായകൻ സൂര്യ 12 പന്തിൽ നിന്ന് 4 ഫോറും ഒരു സിക്സറും അടക്കം 26 റൺസാണ് എടുത്തത്. പാണ്ഡ്യ 9 പന്തിൽ നിന്ന് 3 ഫോറും ഒരു സിക്സറും അടക്കം 22 റൺസ് എടുത്ത് പുറത്താകുന്നു. Rishabh Pant 2 പന്തിൽ നിന്ന് 2 റൺസ് എടുത്ത് പുറത്താകുന്നു. അങ്ങനെ ഇന്ത്യ 6.3 ഓവറുകളിൽ തന്നെ ആ ലക്ഷ്യം മറികടന്നിരുന്നു. ശ്രീലങ്കയുടെ ബാറ്റിംഗ് തുടക്കത്തിൽ മികച്ച രൂപത്തിലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ എന്ന പോലെ അവസാനത്തിൽ എല്ലാവരും കൂടി ഘോഷയാത്ര പോലെ മടങ്ങി. അങ്ങനെ സ്കോറ് വെറും 161-ൽ ഒതുങ്ങുകയായിരുന്നു. പത്തും നിസാങ്ക മികച്ച പ്രകടനമാണ് ഒരിക്കൽ കൂടി പുറത്തെടുത്ത്. അദ്ദേഹം 24 പന്തിൽ 32 റൺസ് എടുത്തപ്പോൾ കുശാൽ മെൻഡിസ് 11 പന്തിൽ 10 റൺസുമായിട്ട് മടങ്ങി. കുശാൽ പെരേരയുടെ പ്രകടനം എടുത്തു വരണം. അദ്ദേഹം 34 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം 53 റൺസ് എടുത്തു. അദ്ദേഹമാണ് അവരുടെ ടോപ്പ് സ്കോറർ. പിന്നെ കമിന്ദു മെൻഡിസ് 23 പന്തിൽ നിന്ന് 26 റൺസ് എടുത്തപ്പോൾ അസലങ്ക 12 പന്തിൽ നിന്ന് 14 റൺസ്. ഷനാക്കയും വാനിന്ദു അസരങ്കയും ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. മെൻഡിസ് 12 റൺസ് എടുത്തപ്പോൾ തീക്ഷാന 2 റൺസ് എടുത്തു. ഏതായാലും ഇന്ത്യൻ ബൗളർമാരിൽ മികച്ച പ്രകടനം രവി ബിഷ്ണോയിയാണ് നടത്തിയത്. 4 ഓവറിൽ 26 റൺസ് അദ്ദേഹം 3 വിക്കറ്റ് എടുത്തപ്പോൾ 3 ഓവറിൽ 24 റൺസിന് അർഷ്ദീപ് സിംഗ് 2 വിക്കറ്റ് എടുത്തു. Axar Patel 4 ഓവറിൽ 30 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. Hardik Pandya 2 ഓവറിൽ 23 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും ഇന്ത്യ തകർപ്പൻ ജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയത്തോടെ ഈ പരമ്പര ഇന്ത്യൻ ടീം ഉറപ്പിച്ചു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.